ബ്രാഹ്മണിക്കൽ സമ്പ്രദായം പേറുന്ന ആര്യന്മാർ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവിനെ പറ്റി പല പഠനങ്ങളും ഉണ്ടെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ സയൻസ് ആൻഡ് സെല്ലിൽ പ്രസിദ്ധീകരിച്ച നൂറ് ശാസ്ത്രജ്ഞന്മാരടങ്ങുന്ന രണ്ട് പേപ്പറുകളുണ്ട്. അതാണ് ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നത്. അവർ പറയുന്നതനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ് ബി സിക്കും രണ്ടായിരം ബി സിക്കും ഇടയിൽ സെൻട്രൽ ഏഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരു ആര്യൻ മൈഗ്രേഷൻ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനത്തിൽ ഇന്ത്യയിലെ, അതായത് ഹരിയാനയിലെ റാഖിഖട്ടിയിലെ റാഖിഖട്ടിയിലെ ഹിസ്റ്റോറിക്കൽ എവിഡൻസും അവിടുത്തെ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് മോഡൽസും അനലൈസ് ചെയ്തുകൊണ്ടുള്ള പഠനങ്ങൾ വെച്ചാണ് ഇത് പുറത്തു വന്നേക്കുന്നത്. ഈ പഠനങ്ങളൊക്കെ തെറ്റാണെന്ന് ഇന്ത്യയിലെ ഗോദി മീഡിയ കുറെ പ്രസ്താവനകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതിനും ഇത് തെറ്റാണെന്ന് തെളിയിക്കാനായിട്ടുള്ള തെളിവൊന്നും ഇതുവരെ ഇല്ല. കാരണം ഹിസ്റ്റോറിക്കൽ എവിഡൻസും കിട്ടണേനേക്കാളും വലുതൊന്നും അല്ലല്ലോ ഈ മീഡിയ, അത് പ്രത്യേകിച്ച് ഗോദി മീഡിയ പറയുന്ന തെളിവുകൾ. പൊട്ടുന്നവർ മാറിയെന്ന് പൊട്ടിച്ചാൽ മതി. അപ്പോൾ ഇന്ത്യയിലേക്കുള്ള കടന്നു വരവ്, അതായത് ബ്രാഹ്മണിക്കൽ സമുദായം ഇന്ത്യയിൽ ഉണ്ടായിരുന്നുള്ള സംഭവമല്ല, അത് ഇന്ത്യയിലേക്കുള്ള വരവാണ്. അതായത് നിങ്ങളും കൺവേർട്ടഡ് ആണ്, നിങ്ങൾ വരുത്തന്മാരാണ് എന്നുള്ള തിരിച്ചറിവുണ്ടായിട്ട് തർക്കിക്കാൻ വേണ്ടി വന്നാൽ മതി. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി കൂടുതൽ ലൈവുകളിൽ കാണാം. വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.